രജിസ്ട്രേഷൻ കൗണ്ടറിലിരിക്കുന്ന പെൺകുട്ടി ശ്രേയയെ നോക്കി സൗമ്യമായി പുഞ്ചിരിച്ചു. എന്താണ് പേഷ്യന്റിന്റെ പേര്? ശ്രേയ ഒന്ന് സംശയിച്ചു. സാന്ദ്ര. പിന്നെ അവർ പറഞ്ഞു. ഇനി സിത്താരയില്ല, സാന്ദ്ര മാത്രം. വയസ്സ്? ഇരുപത്തിരണ്ട്. ഏത് ഡോക്ടറെയാണ് നിങ്ങൾക്ക് കാണേണ്ടത്? ഡോക്ടർ രമേശ് ഭട്ട്. ശ്രേയ പറഞ്ഞ വിവരങ്ങളെല്ലാം പെൺകുട്ടി കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്തുന്നുണ്ടായിരുന്നു. നേരത്തെ ബുക്ക് ചെയ്തിരുന്നതല്ലേ? ഒടുവിൽ പെൺകുട്ടി ചോദിച്ചു. യെസ്. രണ്ടാമത്തെ പേഷ്യന്റാണ്. ഒമ്പത് മണിക്ക് ഡോക്ടർ പേര് വിളിക്കും. ഒ പിയിലേക്ക് ചെന്നോളൂ. ഫീസടച്ചപ്പോൾ കിട്ടിയ രജിസ്ട്രേഷൻ കാർഡുമായി സിത്താരയെ വിളിക്കാൻ ശ്രേയ ചെന്നു. കസേരയിൽ സിത്താര ഉണ്ടായിരുന്നില്ല. അറിയാതെ അവരുടെ ഹൃദയമൊന്ന് പിടഞ്ഞു. വിശാലമായ ആ റിസപ്ഷൻ ഹാളിൽ നിരനിരയായി ധാരാളം കസേരകളുണ്ടായിരുന്നു. രോഗികളും അവരുടെ കൂടെ വന്നവരും കസേരകളിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അവർക്കിടയിൽ സിത്താരയ്ക്ക് വേണ്ടി ശ്രേയയുടെ കണ്ണുകൾ തിരക്കിട്ട് പരതി. പക്ഷേ അവളെ കണ്ടതേയില്ല. അവർ വാതിലിനടുത്തേക്ക് ധൃതിയിൽ ചെന്നു. പുറത്തൊക്കെ നോക്കിയെങ്കിലും അവൾ അവിടെയെങ്ങും ഉണ്ടായില്ല. ഡോക്ടർ ഭട്ടിന്റെ അടുത്തേക്ക് സിത്താര പോയിക്കാണുമോ എന്ന് അപ്പോഴാണ് ശ്രേയയ്ക്ക് സംശയം തോന്നിയത്. ലിഫ്റ്റിൽ അവർ മൂന്നാമത്തെ നിലയിലുള്ള ന്യൂറോ സർജറി വാർഡിലേക്ക് പോയി. ഡോക്ടർ ഭട്ടിന്റെ കൺസൾട്ടിംഗ് റൂമിലിട്ടിരുന്ന കസേരകളിൽ നാലഞ്ച് രോഗികൾ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവിടെയും സിത്താരയെ കണ്ടില്ല. അപ്പോഴാണ് നിർമ്മല തോമസ് എന്ന നേഴ്സ് പുറത്തേക്ക് വന്നത്. അവളെ പരിചയമുണ്ടായിരുന്നു ശ്രേയയ്ക്ക്. സിസ്റ്ററേ, സാന്ദ്ര ഇപ്പോൾ ഇങ്ങോട്ട് വന്നായിരുന്നോ? സാന്ദ്രയോ? നിർമ്മലയ്ക്ക് മനസ്സിലായില്ല. അതായത് സിത്താര. ഓ, മനസ്സിലായി. വന്നില്ലല്ലോ മാഡം. ശ്രേയ ഞെട്ടി. അപ്പോൾ പിന്നെ അവൾ എവിടേക്കാണ് മറഞ്ഞത്? എന്താ, എന്തുപറ്റി? ശ്രേയയുടെ മുഖം കണ്ടപ്പോൾ എന്തോ അത്യാഹിതം സംഭവിച്ചിട്ടുണ്ടെന്ന് നിർമ്മലയ്ക്ക് തോന്നി. രജിസ്ട്രേഷൻ കൗണ്ടറിൽ വരുന്നതുവരെ സിത്താര എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം അവളെ കാണാതായി. അവർ വല്ലാതെ കിതച്ചു. ആ കുട്ടിക്ക് നല്ല പരിചയമുള്ള സ്ഥലമല്ലേ ഇത്? ഇവിടെ എവിടെയെങ്കിലും കാണും. മാഡം പരിഭ്രമിക്കണ്ട. നിർമ്മല അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അതല്ല സിസ്റ്ററേ, അവളെ തട്ടിക്കൊണ്ടുപോകാൻ നോട്ടമിട്ടിരിക്കുന്ന ചിലരുണ്ട്. അതാ എൻ്റെ പേടി. എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ. ശ്രേയ വീണ്ടും താഴേക്ക് ഓടിയിറങ്ങി. റിസപ്ഷൻ ഹാളിലും പുറത്ത് കാർ പാർക്കിംഗ് ഗ്രൗണ്ടിലുമൊക്കെ അവർ വേവലാതിയോടെ സിത്താരയെ തിരഞ്ഞു. കണ്ടുകിട്ടിയില്ല. അവൾ വേഗം മൊബൈലെടുത്ത് നിക്കോളാസിനെ വിളിച്ചു. ഉടൻ അയാൾ ലൈനിൽ വന്നു. Nikki, Sithara is missing. ഹോസ്പിറ്റലിൽ വെച്ച്. ശ്രേയ, എന്താ നീ പറയുന്നത്? അയാൾക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. I am sorry Nikki. ഒക്കെ എൻ്റെ അശ്രദ്ധ കൊണ്ടാണ്. നടന്നതൊക്കെ അവൾ അയാളോട് ചുരുക്കി പറഞ്ഞു. ഞാനിപ്പോൾ വലൻസിയയിലാണ്, ഒരു കസ്റ്റമറുടെ ഓഫീസിൽ. കഴിയുന്നത്ര വേഗം വരാം. മോൾക്ക് ഒരാപത്തും വരില്ല. താൻ സമാധാനമായിട്ടിരിക്ക്. ഡോക്ടർ ഭട്ടിനെ വിവരം അറിയിക്ക്. അദ്ദേഹത്തിന് എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിഞ്ഞാലോ? അയാൾ പ്രത്യാശയോടെ പറഞ്ഞു. ശരി നിക്കി, വേഗം വരണേ. ഫോൺ കട്ട് ചെയ്തിട്ട് ഡോക്ടർ രമേശ് ഭട്ടിന്റെ കൺസൾട്ടിംഗ് റൂം ലക്ഷ്യമാക്കി ശ്രേയ ഓടി. അവർ ചെന്നപ്പോൾ ഒരു പേഷ്യന്റിനെ പരിശോധിക്കുകയായിരുന്നു ഡോക്ടർ. അത് കഴിയുന്നതുവരെ അവർക്ക് കാത്തു നിൽക്കേണ്ടി വന്നു. സിത്താര എവിടെ? ഒറ്റയ്ക്ക് അകത്തേക്ക് കയറി ചെന്ന ശ്രേയയെ കണ്ടപ്പോൾ ഡോക്ടർ ചോദിച്ചു. അവൾ അവൾ. പെട്ടെന്ന് അവരുടെ കണ്ണുകൾ നിറഞ്ഞു. സിത്താരയെ കാണാതായി എന്നറിഞ്ഞപ്പോൾ ഡോക്ടർ ഭട്ട് പെട്ടെന്ന് എഴുന്നേറ്റു. ഒരുപക്ഷെ ആരെങ്കിലും അവളെ. യെസ് ഡോക്ടർ, അതാണ് എൻ്റെയും പേടി, ശ്രേയ പറഞ്ഞു. പക്ഷേ പട്ടാപ്പകൽ ഇത്രയും തിരക്കുള്ള ഹോസ്പിറ്റലിൽ നിന്ന് ഒരു പെൺകുട്ടിയെ മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ആർക്കും കൊണ്ടുപോകാൻ പറ്റില്ല ശ്രേയ. ഡോക്ടർ അത് പറഞ്ഞപ്പോൾ ശരിയാണല്ലോ എന്ന് അവർക്ക് തോന്നി. പക്ഷേ സിത്താര എവിടെ?
ഡോക്ടർ രമേശ് ഭട്ടിന്റെ നേതൃത്വത്തിൽ സത്യഭാമ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ അഞ്ചു നിലകളുള്ള എല്ലാ വിഭാഗങ്ങളിലും അവൾക്കുവേണ്ടി തിരച്ചിൽ നടന്നു. അവളെ കിട്ടിയില്ല. അപ്പോഴേക്കും നിക്കോളാസ് വന്നു. നമുക്ക് പോലീസിൽ റിപ്പോർട്ട് ചെയ്താലോ? അയാൾ ചോദിച്ചു. യെസ്. വേറൊന്നും ചെയ്യാനില്ല ഇപ്പോൾ. ഡോക്ടർ അനുകൂലിച്ചു. ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് സിത്താരയെ കാണാനില്ല എന്നൊരു പരാതിയോടൊപ്പം ശാരീരിക വിവരങ്ങളും കൊടുത്ത ശേഷം ശ്രേയയോടൊപ്പം നിക്കോളാസ് മൗസം മഹലിലേക്ക് മടങ്ങി. അല്പനേരം കഴിഞ്ഞപ്പോൾ റിച്ചാർഡിന്റെ വിളി വന്നു. ഡാഡി ഇപ്പോൾ എവിടെയാണ്? വീട്ടിലാണ്. ഞാൻ മാംഗ്ലൂരിലുണ്ട്. നീ എപ്പോഴെത്തി? എവിടെ നിൽക്കുന്നു? രാവിലത്തെ ഫ്ലൈറ്റിലെത്തി. എല്ലാവർക്കും ഒരു സർപ്രൈസ് ആകട്ടെയെന്ന് കരുതിയാണ് നേരത്തെ അറിയിക്കാഞ്ഞത്. പക്ഷേ എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴി ചെറിയൊരു പ്രശ്നമുണ്ടായി. എന്തു പ്രശ്നം? നിക്കോളാസ് ഉത്കണ്ഠയോടെ ചോദിച്ചു. എന്റെ ടാക്സിയുടെ മുമ്പിലുണ്ടായിരുന്ന ചരക്കു ലോറി എതിരെ വന്ന കാറിലിടിച്ച് കാർ തകർന്നു പോയി. ഒരു ഫാമിലിയാണ് അതിലുണ്ടായിരുന്നത്. ഒരാൾ സ്പോട്ടിൽ വച്ച് തന്നെ മരിച്ചു. ബാക്കി രണ്ടുപേരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകേണ്ടി വന്നു എനിക്ക്. നീ ഫ്രീയായോ? യെസ് ഡാഡി, പത്തു മിനിറ്റിനകം ഞാനിവിടുന്ന് പുറപ്പെടും. നീയവിടെ വെയിറ്റ് ചെയ്താൽ മതി. ഞാൻ കാറുമായി വരാം. നിക്കോളാസ് സന്നദ്ധനായി. ഡാഡി വെറുതെ പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഡ്രൈവ് ചെയ്യണ്ട. ഞാൻ വിളിച്ച ടാക്സി ഇതുവരെ വിട്ടിട്ടില്ല. അതിൽ ഞാനങ്ങ് വന്നോളാം. റിച്ചാർഡ് പറഞ്ഞു. ഫോൺ വച്ചിട്ട് നിക്കോളാസ് സോഫയിലേക്ക് ചാരിയിരുന്നു. സിത്താരയുടെ കാര്യം റിച്ചിയോടെന്താ പറയാഞ്ഞത്? ശ്രേയ ചോദിച്ചു. അവൻ വന്നിട്ടറിഞ്ഞാൽ മതി. എന്തിനാ അവനെ വെറുതെ ടെൻഷനടിപ്പിക്കുന്നത്? സമാധാനത്തോടെ വരട്ടെ. ശ്രേയ മിണ്ടിയില്ല. റിച്ചാർഡ് വരാനായി രണ്ടുപേരും കാത്തിരുന്നു. പെട്ടെന്ന് ഫോൺ ബെല്ലടിച്ചു. രണ്ടുപേരും ഞെട്ടി. പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നതായിരിക്കും. ശ്രേയ പറഞ്ഞു. നോക്കാം. നിക്കോളാസ് എഴുന്നേറ്റ് ചെന്ന് റിസീവർ എടുത്തു. ഡോക്ടർ രമേശ് ഭട്ടാണ് വിളിച്ചത്. പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് അവർ എന്തു പറഞ്ഞു? അദ്ദേഹം ചോദിച്ചു. അന്വേഷിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത്ര വിശ്വാസം പോരാ. അധോലോകവുമായി അവർക്കും കാണും ചില രഹസ്യ ധാരണകൾ. നിക്കോളാസ് പറഞ്ഞു. പോലീസ് കമ്മീഷണർ എനിക്ക് പരിചയമുള്ള ആളാണ്. ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കാം. Thank you doctor. Hope for the best. അയാൾ റിസീവർ വെച്ചു. അരമണിക്കൂറെടുത്തു റിച്ചാർഡ് വരാൻ. ടാക്സി വന്നു വെളിയിൽ നിന്നപ്പോൾ നിക്കോളാസും ശ്രേയയും വേഗം ഇറങ്ങിച്ചെന്നു. വെളുത്തു തുടുത്ത് നല്ല ഉയരമുള്ള ചെറുപ്പക്കാരനായിരുന്നു റിച്ചാർഡ്. കാറിൽ നിന്നിറങ്ങി അയാൾ നിക്കോളാസിനെ ആലിംഗനം ചെയ്തു. ശ്രേയയുടെ കവിളിൽ ഉമ്മവച്ചു. How are you daddy? ഉല്ലാസത്തോടെ അയാൾ ചോദിച്ചു. ഫൈൻ. രണ്ടുപേരുടെയും മുഖത്തെ ആകുലത പെട്ടെന്ന് അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു. എന്തു പറ്റി മമ്മി? എന്താ ഒരു വിഷമം പോലെ? ഒന്നുമില്ല റിച്ചി. നീ വിശന്നു വരുവല്ലേ? വാ, കഴിക്കാനെടുക്കാം. അവർ പെട്ടെന്ന് അകത്തേക്ക് കയറിപ്പോയി. ഒരാളെ കൂടി കാണാനുണ്ടല്ലോ. എവിടെ നമ്മുടെ അതിഥി താരം? ഡ്രോയിങ് റൂമിലേക്ക് കയറുമ്പോൾ റിച്ചാർഡ് ഒരു തമാശമട്ടിൽ ചോദിച്ചു. സിത്താരയുടെ കാര്യമാണ് അയാൾ തിരക്കുന്നതെന്ന് നിക്കോളാസിന് പെട്ടെന്ന് മനസ്സിലായി. നീ വന്ന ഇന്ന് തന്നെ അത് സംഭവിച്ചതെന്നോർക്കുമ്പോൾ. സാൻഡി ഇവിടില്ലേ റിച്ചി? വിമ്മിഷ്ടത്തോടെ നിക്കോളാസ് പറഞ്ഞു. എവിടെ പോയി അവൾ? She is missing. ഞെട്ടലോടെ റിച്ചാർഡ് അയാളെ നോക്കി. എപ്പോഴാണ് സംഭവിച്ചത്? നിക്കോളാസ് എല്ലാം വിശദമായി അയാളോട് പറഞ്ഞു. റിച്ചാർഡ് എല്ലാം ശ്രദ്ധാപൂർവം കേട്ടിരുന്നു. ഈ മഹേന്ദ്ര ഗൗഡയെക്കുറിച്ച് ഡാഡിക്ക് എന്തെങ്കിലും അറിയാമോ? ഇല്ല. അയാളുടെ നമ്പർ?
ഒരിക്കൽ വിളിച്ചത് ഏതോ ടെലിഫോൺ ബൂത്തിൽ നിന്നാണ്. താടിയിൽ തടവി ചിന്തിച്ചുകൊണ്ട് റിച്ചാർഡ് ഇരുന്നു. രണ്ടുപേരും വാ, ഫുഡ് കഴിക്കാം. ശ്രേയ വന്നു വിളിച്ചു. വേണ്ട മമ്മി, വിശപ്പ് തോന്നുന്നില്ല. ആരും ഭക്ഷണം കഴിച്ചില്ല. അല്പനേരം കഴിഞ്ഞപ്പോൾ റിച്ചാർഡിന്റെ മൊബൈലിൽ ഒരു കോൾ വന്നു. അപരിചിതമായ ഒരു നമ്പറായിരുന്നു അത്. ഹലോ. അയാൾ കോൾ എടുത്തു. മിസ്റ്റർ റിച്ചാർഡ്? ഒരു പുരുഷസ്വരം ചോദിച്ചു. Yes. I am Doctor Srikanth Shetty. Kasturba medical സെന്ററിലെ ന്യൂറോ സർജനാണ്. റിച്ചാർഡിന് പെട്ടെന്ന് അയാൾ ഓർമ്മ വന്നു. ആക്സിഡന്റിലായവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നപ്പോൾ ഡോക്ടർ ശ്രീകാന്ത് ഷെട്ടിയാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. പറയൂ ഡോക്ടർ. A sad news. രണ്ടുപേരിൽ ഒരാൾ കൂടി അഞ്ചു മിനിറ്റ് മുമ്പ് മരിച്ചു. സ്ത്രീയോ പുരുഷനോ? പുരുഷൻ. ഞാനിപ്പോൾ വിളിച്ചത് ഒരു ഹെൽപ്പ് ആവശ്യപ്പെടാനാണ്. ആ സ്ത്രീയുടെ തലയ്ക്കാണല്ലോ പരിക്ക്. വല്ലാതെ ബ്ലീഡ് ചെയ്തു. ബ്ലഡ് വേണം. ബി നെഗറ്റീവാണ് ഗ്രൂപ്പ്. ഇവിടെ സ്റ്റോക്ക് തീർന്നു. റിച്ചാർഡിന് പരിചയമുള്ള ആരെങ്കിലും? പോരുമ്പോൾ ഡോക്ടർ നമ്പർ വാങ്ങിയിരുന്നു, എന്തെങ്കിലും ആവശ്യം വന്നാൽ വിളിക്കാൻ. എൻ്റെ ബ്ലഡ് തരാം. Thank you, വേഗം വരൂ. താൻ ഹോസ്പിറ്റലിൽ എത്തിച്ചവരുടെ വിവരമറിയാൻ സാധിക്കുമല്ലോ എന്ന് വിചാരിച്ചാണ് നമ്പർ കൊടുത്തത്. പക്ഷേ ഇപ്പോൾ. ആരാ റിച്ചി വിളിച്ചത്? ശ്രേയ ചോദിച്ചു. കസ്തൂർബയിലെ ഡോക്ടറാണ്. ബി നെഗറ്റീവ് ബ്ലഡ് വേണം. ഞാനൊന്ന് പോയിട്ട് വരാം മമ്മി. അയാൾ പോകാൻ എഴുന്നേറ്റു. ബ്ലഡ് കൊടുത്തിട്ട് നീ ഡ്രൈവ് ചെയ്ത് വരണ്ട, ഞാൻ കൊണ്ടുപോകാം. നിക്കോളാസ് തയ്യാറായി. റിച്ചാർഡ് എതിർത്തില്ല. മെഡിക്കൽ കോളേജിലേക്ക് അയാളാണ് ഡ്രൈവ് ചെയ്തത്. നിക്കോളാസ് മുൻസീറ്റിൽ അയാളോടൊപ്പം ഇരുന്നു. നാളത്തെ പത്രത്തിൽ സിത്താരയുടെ ഫോട്ടോ സഹിതം ഒരു പരസ്യം കൊടുത്താലോ ഡാഡി? കാർ ഓടിക്കുന്നതിനിടയിൽ റിച്ചാർഡ് ചോദിച്ചു. എൻ്റെ മനസ്സിലും അങ്ങനെയൊരു ഐഡിയ ഉണ്ട്. തിരിച്ചു വന്നിട്ട് നമുക്ക് അതേക്കുറിച്ച് ആലോചിക്കാം. അപ്പോഴൊക്കെ നിക്കോളാസിൻ്റെ കണ്ണുകൾ റോഡിൻ്റെ ഇരുവശത്തുമുള്ള കടകളിലും സിത്താരയ്ക്ക് വേണ്ടി പരതുന്നുണ്ടായിരുന്നു. ഓർമ്മപ്പിശക് കാരണം അവൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിപ്പോയതാണെങ്കിലോ? മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയുടെ മുമ്പിൽ കാറ് നിന്നു. ഡാഡി ഇവിടെ ഇരിക്കുന്നോ അതോ എൻ്റെ കൂടെ വരുന്നോ? കാറിൽ നിന്നിറങ്ങിക്കൊണ്ട് റിച്ചാർഡ് ചോദിച്ചു. ഞാനും വരാം. രണ്ടുപേരും കൂടിയാണ് ഡോക്ടർ ശ്രീകാന്ത് ഷെട്ടിയെ കാണാൻ ചെന്നത്. You came fast. Good. ഞാനൊരു സ്ലിപ്പ് തരാം. അത് ബ്ലഡ് ബാങ്കിൽ കൊടുത്താൽ മതി, ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ കൊടുത്ത സ്ലിപ്പുമായി അവർ ബ്ലഡ് ബാങ്കിലേക്ക് ചെന്നു. അവിടെ റിച്ചാർഡിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് നോക്കി ക്രോസ് മാച്ച് ടെസ്റ്റ് നടത്തി. Okay, fine. ബാങ്കിൽ റിച്ചാർഡിൻ്റെ ഒരു പൈൻറ്റ് രക്തം എടുത്തു. തിരിച്ചു പോരും മുമ്പ് ഡോക്ടർ ഷെട്ടിയുടെ അടുത്തേക്ക് അവർ വീണ്ടും ചെന്നു. മരിച്ച ഫാമിലി എവിടെയുള്ളവരാണെന്ന് അറിയാൻ കഴിഞ്ഞോ ഡോക്ടർ? റിച്ചാർഡ് ചോദിച്ചു. ഇതുവരെ അറിവായിട്ടില്ല. പോലീസ് അന്വേഷിക്കുന്നുണ്ട്. റിച്ചാർഡിന് കാണണോ ആ പെണ്ണിനെ? രക്ഷപ്പെടുത്തിയ ആളല്ലേ? വേണ്ട ഡോക്ടർ, മുഖത്തേക്ക് ഞാൻ ഒന്നേ നോക്കിയുള്ളൂ. നിറയെ രക്തമായിരുന്നില്ലേ? റിച്ചാർഡ് പറഞ്ഞു. നീ ഇവിടെ നില്ല്, ഞാനൊന്ന് കണ്ടിട്ട് വരാം. നിക്കോളാസ് ഡോക്ടറോടൊപ്പം പോയി. കാഷ്വാലിറ്റി വാർഡിൻ്റെ ഒരറ്റത്ത് സ്ക്രീൻ കൊണ്ട് മറച്ച ഒരു ബെഡിൽ ഒരു പെൺകുട്ടി ബോധമില്ലാതെ കിടക്കുന്നുണ്ടായിരുന്നു. ഇടത് കൈയിലൂടെ ട്യൂബിൽ നിന്ന് രക്തവും വലത് കൈയിൽ സലൈനും അവളുടെ ശരീരത്തിലേക്ക് കയറുന്നുണ്ടായിരുന്നു. അവൾ ധരിച്ചിരുന്ന ചുരിദാർ കണ്ട് നിക്കോളാസ് ഒന്ന് ഞെട്ടി. അയാൾ വേഗം ചെന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. നെറ്റിയിൽ ചുറ്റിക്കെട്ടിയ ബാൻഡേജുമായി സിത്താര കണ്ണുകളടച്ച് കിടക്കുന്നുണ്ടായിരുന്നു. ഓ ജീസസ്! നിക്കോളാസ് അറിയാതെ നെഞ്ചിൽ കൈവച്ചു. Doctor, how is she?
അയാൾ ഡോക്ടർ ഷെട്ടിയോട് ചോദിച്ചു. കുറച്ച് ഡീപ്പ് ഇഞ്ചുറിയുണ്ട്. സ്കാൻ റിപ്പോർട്ട് കിട്ടിയില്ല. ബ്രെയിൻ ഡാമേജുണ്ടായിട്ടുണ്ടോ എന്ന് റിപ്പോർട്ട് കിട്ടിയാലേ അറിയാൻ പറ്റൂ. But she will survive. ജീവന് ഭീഷണിയില്ല. താങ്കൾക്കറിയാമോ ഈ കുട്ടിയെ? നിക്കോളാസിന്റെ മുഖഭാവം കണ്ട് ഡോക്ടർ ചോദിച്ചു. Yes doctor, she is my daughter. Doctor അയാളെ ആശ്ചര്യത്തോടെ നോക്കി. ഞാനിപ്പം വരാം ഡോക്ടർ. റിച്ചാർഡിന്റെ അടുത്തേക്ക് നിക്കോളാസ് ഓടി. എന്താ ഡാഡി? ഓടിവരുന്ന നിക്കോളാസിനെ കണ്ട് റിച്ചാർഡ് അമ്പരന്നു. It is her. അത് അവളാണ് റിച്ചി. നമ്മുടെ സിത്താര. ഓ my God, എന്നിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ. ഉടൻ തന്നെ നിക്കോളാസ് മൊബൈലെടുത്ത് ശ്രേയയെ വിളിച്ച് വിവരം പറഞ്ഞു. നിക്കി, ഞാനിതാ വരുന്നു. പിന്നെ ഡോക്ടർ രമേശ് ഭട്ടിനെയാണ് നിക്കോളാസ് വിളിച്ചത്. ഡോക്ടർ ഭട്ട് പറന്നെത്തി. സിത്താരയുടെ ചികിത്സയുടെ കാര്യത്തിൽ പെട്ടെന്ന് ഉണർവുണ്ടായി. അപ്പോഴേക്ക് ശ്രേയ വന്നു. എൻ്റെ മോൾക്ക് എന്താണ് സംഭവിച്ചത്? എന്തിനാണ് അവൾ പരിചയമില്ലാത്തവരുടെ കാറിൽ കയറിയത്? കരഞ്ഞുകൊണ്ട് അവർ ചോദിച്ചു. എല്ലാം നമുക്കറിയാൻ പറ്റും പിന്നീട്. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റാണ് പ്രധാനം, നിക്കോളാസ് പറഞ്ഞു. പേടിക്കണ്ട മമ്മി, അവൾ രക്ഷപ്പെടും. അവർ മൂന്ന് പേരും സംസാരിച്ച് നിൽക്കുമ്പോഴാണ് സിത്താരയെ പരിശോധിച്ച ശേഷം ഡോക്ടർ ഭട്ട് വെളിയിലേക്ക് വന്നത്. അവർ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നു. സ്കാൻ റിപ്പോർട്ട് കണ്ടു. തലച്ചോറിന്റെ ഒരു ഭാഗത്ത് ചെറിയ പരിക്കുണ്ട്. ഒരു സർജറി വേണ്ടിവരും, അദ്ദേഹം പറഞ്ഞു. റിസ്ക്കാണോ ഡോക്ടർ? ശ്രേയ ചോദിച്ചു. റിസ്ക്കില്ല. പക്ഷേ സർജറി കഴിഞ്ഞാൽ അവൾ ഉണരുന്നത് ചിലപ്പോൾ ഭൂതകാലത്തേക്കായിരിക്കും. അവളുടെ പഴയ ലോകത്തേക്ക്. നമ്മളൊക്കെ അപ്പോൾ അവൾക്ക് തികച്ചും അപരിചിതരായിരിക്കും. മൂന്ന് പേരും ഞെട്ടി.